ഹായ് ഫ്രണ്ട്സ്, ഇപ്പോഴത്തെ താരം സ്റ്റാർ ആയതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ഒരു സ്റ്റാറായിട്ട് എത്തിയിരിക്കുകയാണ്. രണ്ട് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള പേപ്പേഴ്സാണ് എടുത്തിട്ടുള്ളത്. A4 ഷീറ്റായാലും മതി. ഡിഫറെൻറ്റ് കളേഴ്സ് ആകുമ്പോൾ നമുക്ക് കാണാൻ കുറച്ചും കൂടെ ലുക്ക് ഉണ്ടാവും. കഴിഞ്ഞ ദിവസം ഞാനൊരു സ്റ്റാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് വ്യത്യസ്തമായിട്ടൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു ചെയ്യാണ്. ടോട്ടൽ 16 ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. യെല്ലോയും ബ്ലൂവും ഇതുപോലെ ഓൾട്ടർനേറ്റ് ആയിട്ട് മേലെ മേലെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒരുമിച്ച് ഒട്ടിക്കാതെ നാലെണ്ണം വെച്ചിട്ടാണ് ഞാൻ ആദ്യം ഒട്ടിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളിത് ഇതുപോലെ ഷേപ്പിൽ വരച്ചിട്ട് അത് കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്യുന്ന എളുപ്പത്തിനാണ് ഇപ്പോൾ ഞാൻ നാലെണ്ണം വെച്ചിട്ടുള്ളത്. അപ്പോൾ നാലെണ്ണമുള്ള നാല് സെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നമുക്ക് കൂട്ടി ഒട്ടിച്ച് കൊടുക്കാം. ഒട്ടിച്ച് ഒരുപോലെ എല്ലാം സെറ്റാക്കിയതിന് ശേഷം ഒരു നൂല് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഹാങ് ചെയ്യണമല്ലോ, അപ്പോൾ അതും കൂടി ചേർത്ത് രണ്ടറ്റവും കൂട്ടി ഒട്ടിച്ചിട്ടുണ്ട്. ആ ഗം ഒന്ന് ഡ്രൈ ആവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഫൈനൽ ലുക്ക് കണ്ടാലോ? ഇതേ നമ്മുടെ അടിപൊളി സ്റ്റാർ റെഡി ആയിട്ടുണ്ട്.